മിശ്കാത്തുൽ മസ്വാബീഹ് നാൽപ്പത്തി മൂന്നാമത്തെ ക്ലാസ്സാണ് ഇൻഷാ അല്ലാഹ്. വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. അൽ അംറു ബിൽ മഅറൂഫ് വൻ നഹിയു അനിൽ മുൻകർ വളരെ പ്രധാനപ്പെട്ട വിഷയമാണ് എന്ന് നമുക്കറിയാം. കഴിഞ്ഞ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. ഈ വീഡിയോ നമ്മൾ കാണുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുകയും കൂടെ ചെയ്യാൻ ശ്രമിക്കുക. കുറഞ്ഞ സമയം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ കൂടെ സഞ്ചരിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ദിശാബോധം നൽകുന്നതാണ്. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വാൻ അബിൽ ബഖ്തരി റളിയല്ലാഹു അൻഹു. അബുൽ ബഖ്തരി എന്ന് പറഞ്ഞാൽ ഇസ്മുഹു Saeed bin Fairuz. Saeed bin Fairuz ആണ് അബുൽ ബഖ്തരിയുടെ പേര്. അബുൽ ബഖ്തരി എന്നുള്ളത് ലഖബലം എന്നാണ് പറയാ. താബിഈങ്ങളിൽപ്പെട്ട ആളാണ്. ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ലൻ യഹ്ലിക്കൻ നാസു ഹത്താ യുഅ്ദിറു മിൻ അൻഫുസിഹിം, ജനങ്ങൾ നശിച്ചു പോകൂല. ഹത്താ യുഅ്ദിറു മിൻ അൻഫുസിഹിം, അവർ അവരിൽ നിന്ന് തന്നെ ഉദ്റുള്ളവരാകാത്ത കാലത്തോളം. ഉദുർ ഹത്താ യുഅ്ദിറു മിൻ അൻഫുസിഹിം, അവരിൽ നിന്ന് ഉദുറുണ്ടാകുന്ന കാലത്തോളം. ഉദുറുണ്ടാകുമ്പോ, അതായത് ഒരു കാരണവശാൽ ഒരു തെറ്റിൽപ്പെട്ടു പോവുക അല്ലെങ്കിൽ വല്ലതും നഷ്ടപ്പെട്ടു പോവുക എന്നതുണ്ടാകുമ്പോ അള്ളാഹു തൗബ ചെയ്താ സ്വീകരിക്കും. അതുകൊണ്ട് തന്നെ ഉദ്റുള്ളവനാകണം. അവിടെ ഉദിറു എന്നതിന്റെ അർത്ഥം മിർഖാത്തിലൊക്കെ കാണാം. ഐ മൻ അഅ്ദറ ഇദാ കസുറ ദംബുഹു എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു സ്വാറ ദാ ഉദിരിൻ, സ്വാറ ദാ ഉദിരിൻ, ഒരു ഉദിറുള്ളവനാവുക, അതാണ് അതിന്റെ അർത്ഥം. സ്വാറ ദാ ഉദിരിൻ, ഉദിറുള്ളവനാവുക. തെറ്റുകളൊക്കെ സംഭവിച്ചു, പക്ഷെ ഉദിറുണ്ട്. അപ്പൊ തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കും. അൻ അദീബ്നു അദീനിൽ കിന്ദി റളിയല്ലാഹു അൻഹു, താബിഈയാണ്. റവാൻ അബീഹി വഅൻ ജാബിർ ബിൻ ഹയാത്തിൻ അൻഹു ഈസ ബിൻ ആസിം ഗൈറുഹു. ധാരാളം മഹാന്മാർ അവരിൽ നിന്ന് ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട് എന്നർത്ഥം. ഖാല ഹദ്ദസന മൗലൻ ലന, ഞങ്ങളെ ഒരു പിന്നെ അടിമയായി മോചിപ്പിക്കപ്പെട്ടിരുന്ന ഒരാള് ഹദീസ് ഉദ്ധരിച്ചു. അന്നഹു സമിഅ ജദ്ദി റളിയല്ലാഹു അൻഹു, വലിയുപ്പ സ്വഹാബിയാണ്, വലിയുപ്പ പറയുന്നതായിട്ട് ജദ്ദി റളിയല്ലാഹു അൻഹു യഖൂലു, വലിയുപ്പ പറയുന്നതായി കേട്ടിട്ടുണ്ട്. സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വലിയുപ്പ നബിതങ്ങൾ പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഇന്നല്ലാഹ തആല ലാ യുഅദ്ദിബുൽ ആമ്മത്ത, അള്ളാഹു പൊതുജനങ്ങളെ ശിക്ഷിക്കുകയില്ല, പൊതുവായിട്ട് ഭൂരിപക്ഷത്തെ ശിക്ഷിക്കുകയില്ല. ബി അമലിൽ ഖാസത്തി, ന്യൂനപക്ഷമായ ഒരു വിഭാഗം തെറ്റ് ചെയ്താൽ എല്ലാരെയും നശിപ്പിക്കൂല. എപ്പോൾ? ഹത്താ യറൗൽ മുൻകറ ബൈന ലഹ്റാനൈഹിം, അവരെ മുമ്പിൽ അത് കണ്ടിട്ട് വഹും ഖാദിറൂന അലാ യുൻകിറൂഹു, അവര് അതിൽ തിരുത്താൻ അവർക്ക് കഴിയുകയും ചെയ്യും. ഫലാ യുൻകിറു, എന്നിട്ട് അവരതിനെ ഇൻകാർ ചെയ്യുന്നില്ല, നിഷേധിക്കുന്നില്ല, അതിനെ വിരോധിക്കുന്നില്ല. ആ ഒരു കാലം വരാത്ത കാലത്തോളം. അങ്ങനെ വന്നാൽ ആ എന്ത് ചെയ്യും? അള്ളാഹു നശിപ്പിക്കും. ഫൈദ ഫഅലു ദാലിക, അങ്ങനെ ഉണ്ടായാൽ അദ്ദബല്ലാഹുൽ ആമ്മത്ത വൽ ഖാസത്ത, അവിടെ ചെയ്യാത്തവരെയും ചെയ്തവരൊക്കെ ഒന്നിച്ച് അള്ളാഹു നശിപ്പിക്കും. റവാഹു ഫീ ശർഹി സുന്ന. ഒരു തിന്മ കണ്ടാൽ ആ തിന്മക്കെതിരെ പ്രതികരിക്കണം. അതൊരു മാനുഷിക ബാധ്യതയാണ്, ഒരു സാമൂഹിക ബാധ്യതയാണ്. ഇപ്പൊ ഒരു തെറ്റ് കണ്ടിട്ട്, ഒരു കൊലക്കേസ് പ്ലാൻ ചെയ്യുന്നത് കണ്ടിട്ട് അത് അറിയിക്കാതിരുന്നാൽ അതവൻ അതിൽ കുറ്റവാളിയാണ്. അങ്ങനെയാണല്ലോ നമ്മുടെ ഭൗതിക നിയമം പോലും അങ്ങനെയല്ലേ. അപ്പോ ഏറ്റവും നല്ല മാനുഷിക ഒരു ഇന്റഗ്രേറ്റഡ് ഹ്യൂമാനിറ്റി, നിലവ നിലവാരമുള്ള മാനുഷിക മൂല്യം അതുള്ള ഒരു നിയമമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരുപക്ഷേ മാനുഷികതയൊക്കെ ഒരുപാട് അകന്നു നിന്നൊരു കാലത്ത് പഠിപ്പിച്ച് പ്രയോഗവൽക്കരിച്ചു കൊണ്ടുവരുന്നത്. അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലമ്മാ വഖഅത്ത് ബനു ഇസ്രായീൽ ഫിൽ മആസി, ബനു ഇസ്രായേലുകാർക്ക് ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ഉണ്ടായപ്പോ നഹതുഹും ഉലമാഉഹും, അവരുടെ പണ്ഡിതന്മാർ അവരെ വിലക്കി. ഫലം യന്തഹു, അവർ മാറി നിന്നില്ല. ഫജാലസൂഹും, പക്ഷെ അവരെന്ത് ചെയ്തു? എന്നാ പിന്നെ അവരെ കൂടെ കൂടി. ഫജാലസൂഹും ഫീ മജാലിസിഹിം, അവരെ സദസ്സിൽ അവരെ കൂടെ അങ്ങോട്ട് ഇണങ്ങി. വ ആക്കലൂഹും, അവരെ കൂടെ വാക്കലൂഹും വശാറബൂഹും, അവരെ കൂടെ പാർട്ടിക്ക് പങ്കെടുക്കാൻ തുടങ്ങി, ഫുഡ് പാർട്ടികൾക്കൊക്കെ പങ്കെടുക്കാൻ തുടങ്ങി. ഫളറബല്ലാഹു ഖുലൂബ ബഅ്ദിഹിം ബിബഅ്ദിൻ, അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സുകൊണ്ട് അങ്ങ് ഇണങ്ങി, തെറ്റിനോട് എല്ലാവരും അങ്ങ് രാജിയാകുന്ന സാഹചര്യം, എല്ലാവരോടും അങ്ങ് അതിനോട് ഇണങ്ങുന്ന സാഹചര്യമായി മാറി. ഫലഅനഹും അലാ ലിസാനി ദാവൂദ്, പ്രവാചകന്മാരുടെ മുഖേന അവർ ശപിക്കപ്പെട്ടു. ദാവൂദ് നബി അലൈഹി സ്വലാം, ഈസ ഇബ്നു മറിയം, ദാലിക ബിമാ അസൗ, അതിന്റെ ഖുർആനിക വചനവും കൂടിയാണ്. ഫലഅനഹും അലാ ലിസാനി ദാവൂദ് വ ഈസ ഇബ്നു മറിയം ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ. അതവരുടെ കുറ്റം കാരണമാണ്, അവർ അതിരുവിട്ടത് കൊണ്ടാണ്. ഖാല ഫജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ഇരുന്നു. ഫകാന മുത്തക്കിയ, ചാരി ഇരിക്കുകയായിരുന്നു, ഒന്ന് എഴുന്നേറ്റിരുന്നു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, ലാ വല്ലാഹി ലാ വല്ലദീ നഫ്സി ബിയദിഹി, അല്ലാഹുവാണ് സത്യം, ഹത്താ തഅ്തുറൂഹും അത്റൻ, നിങ്ങൾ ഇവരെ പിന്തുടരുന്ന, നിങ്ങൾ ഈ കുറ്റം സംഭവിക്കുന്നവരെ പിന്തുടരുക, അങ്ങനത്തെ ഒരു കാലം വരുന്നത് വരെ എന്ന് പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കും. റവാഹു തുർമുദി വ അബൂ ദാവൂദ് വഫി റിവായത്തിഹി, അവിടുത്തെ റിവായത്തിൽ ഇങ്ങനെ കൂടി, കല്ലാ വല്ലാഹി ലതഅ്മുറുന്ന ബിൽ മഅറൂഫ്, നിങ്ങൾ നല്ല കാര്യം കൽപ്പിക്കണം, വല തൻഹൗന്ന അനിൽ മുൻകർ, ചീത്ത കാര്യങ്ങൾ വിരോധിക്കണം, വല തഅഖുദുന്ന അലാ യദിൽ ളാലിം, ഒരു അക്രമി അക്രമത്തിന് മുതിരുമ്പോ അവനെ ബ്ലോക്ക് ചെയ്യണം നിങ്ങളുടെ കഴിവിന്റെ പരമാവധി, വല തഅ്തുറന്നഹു വല തഅ്തുറുന്നഹു അലൽ ഹഖ്ഖി അത്റാ, അവനെ നല്ല പാതയിൽ കൊണ്ടുവരണം, വല തഖ്സുറുന്നഹു അലൽ ഹഖ്ഖി ഖസ്റാ, അവനെ സത്യത്തിന്റെ പാതയിലേക്ക് അവനെന്ത് ചെയ്യണം, കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ അത് കുറച്ച് പ്രയാസം ഉണ്ടാകും. ഔല യദ്രിബന്നല്ലാഹു ബിഖുലൂബി ബഅദിക്കും അലാ ബഅദിൻ, പിന്നെ നിങ്ങളും ഈ തിന്മയുടെ ആൾക്കാരായി മാറും, പിന്നെ നിങ്ങൾ അതിനോടൊക്കെ ഇണങ്ങുന്നവരായി മാറും. പല തിന്മകളും നാട്ടിൽ നടക്കുന്ന സമയത്ത് അതിനൊക്കെ വിമർശിച്ചാൽ ഞാനൊരു അനഭിമതനാകും, ഇപ്പൊ എനിക്കൊരു അംഗീകാരവും സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ട്, അതൊരുപാട് ആൾക്കാരുടെ ഇടയിൽ നഷ്ടപ്പെട്ടു പോകുമെന്ന കാര്യം ഉണ്ടാകും. അതേസമയത്ത് ഒരാളെ തെറ്റുണർത്തുന്നതിന്റെ പേരിൽ എല്ലാവരെയും അഭിമാനത്തെ ക്ഷതപ്പെടുത്തുകയും ചെയ്യരുത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വീകരിച്ച ശൈലികൾ സ്വീകരിക്കണം, പക്ഷേ തെറ്റിനെ വിമർശിക്കേണ്ടിടത്ത് ആ വിമർശിക്കാൻ തയ്യാറാവുകയും ചെയ്യണം. സുമ്മ ലയൽഅനന്നകും കമാ ലഅനഹും, അങ്ങനെ നിങ്ങൾ തെറ്റിനോട് കൂടെ ചേർന്നു പോയാൽ അള്ളാഹു നിങ്ങളെ ശപിക്കും. ഈ ബനു ഇസ്രായേലിയൊക്കെ ശപിച്ചതുപോലെ നിങ്ങൾ ശപിക്കപ്പെട്ടവരായി മാറും. അള്ളാഹു ഖൈർ ഉൾക്കൊള്ളാൻ തൗഫീഖ് നൽകട്ടെ. വൻ അനസിൻ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അനസ് റളിയല്ലാഹു അൻഹു പറയാ, ഖാല റഅയ്തു ലൈലത്ത ഉസ്രിയ ബി റിജാലൻ, റഅയ്തു ഞാൻ കണ്ടു, ലൈലത്ത ഉസ്രിയ ഇസ്രാഇന്റെ അന്ന് രാത്രി, ഉസ്രിയ ബി എന്നെ ഇസ്രാ കൊണ്ടുപോയ രാത്രിയിൽ ഞാൻ കണ്ടു, റിജാലൻ കുറെ മനുഷ്യന്മാർ, തുഖ്റദു ശിഫാഹുഹും ബിമഖാരീള മിൻ നാർ, ഭയങ്കര തീ കൊണ്ട് ചൂടാക്കിയിട്ടുള്ള കത്രികകൾ കൊണ്ട് അവരുടെ ചുണ്ടുകൾ ഇങ്ങനെ വെട്ടുകയാണ് ഇങ്ങനെ. ഖുൽതു ഞാൻ ചോദിച്ചു, മൻ ഹൗലായി യാ ജിബ്രീൽ, ഇതാരാ ജിബ്രീലേ എന്ന് നബി തങ്ങൾ ചോദിക്കുക. ഖാല ജിബ്രീൽ പറഞ്ഞു, ഹൗലായി ഖുതുബാഉ ഉമ്മത്തിക്, ഇത് നിങ്ങളുടെ ഉമ്മത്തിലെ പ്രഭാഷകരാണ്. യഅ്മുറൂന നാസ ബിൽ ബിർരി, അവർ നല്ലത് ജനങ്ങളോട് കൽപ്പിക്കും, യൻസൗന അൻഫുസഹും, അവരുടെ നഫ്സിനെ അവർ മറക്കും. റവാഹു ഫീ ശർഹി സുന്ന. അപ്പൊ നല്ലത് കൽപ്പിക്കുകയും ചെയ്യണം, അത് ജീവിതത്തിൽ പ്രയോഗിക്കുകയും ചെയ്യണം. വൽ ബൈഹഖി ഫീ ശുഅബിൽ ഈമാൻ ഫീ റിവായതിഹി ഖാല ഖുതബാഉ ഉമ്മത്തിക മിൻ ഖുതബാഉ മിൻ ഉമ്മത്തിക അല്ലദീന യഖൂലൂന മാ ലാ യഫഅലൂൻ, അവർ ചെയ്യാത്തത് അവർ പറയും. യഖ്റഊന കിതാബല്ലാഹി വലാ യഅലമൂൻ, അവർ ഖുർആൻ ഓതി പറയും, പക്ഷെ അവർക്ക് അതിന്റെ ഇൽമു മനസ്സിൽ കയറിയിട്ടില്ല. വൻ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ്, അമ്മാർ ഇബ്നു യാസിർ റളിയല്ലാഹു അൻഹു പറയാ, ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉൻസിലത്തിൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഉൻസിലത്തിൽ മാഇദത്തു മിനസ് സമാഇ ഖുബ്സൻ വലഹ്മൻ വഉമിറു അല്ലാ യഖൂനു വലാ യദ്ദഖിറു ലിഗദിൻ ഫഖാനു വദ്ദഖറു വറഫഉ ലിഗദിൻ ഫമുസിഖു ഖിറദത്തൻ വഖനാസീർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ഉൻസിലത്തിൽ മാഇദത്തു, മാഇദ ഇറക്കപ്പെട്ടു, ഭക്ഷണത്തളിക അല്ലെങ്കിൽ ഭക്ഷണ സുപ്ര, ഭക്ഷണ സഹിതം ഇറക്കപ്പെട്ടു, മിനസ്സമായി ആകാശലോകത്ത് നിന്ന്, ഖുബ്സൻ വലഹ്മൻ, മാംസവും പത്തിരിയും ഒക്കെ ഇറക്കപ്പെട്ടു. ഉമിറു അല്ലാ യഖൂനു, അവരോട് കൽപ്പിക്കപ്പെട്ടു നിങ്ങൾ വഞ്ചന കാണിക്കരുത്. വലാ യദ്ദഖിറു ലിഗദിൻ, ഇത് പിറ്റന്നേക്ക് സൂക്ഷിക്കണ്ട. ഫഖാനു, അവർ വഞ്ചന കാണിച്ചു. വദ്ദഖറു, അവർ സൂക്ഷിച്ചു വെച്ചു. വറഫഉ ലിഗദിൻ, പിറ്റത്തേക്ക് അവർ മാറ്റിവെക്കുകയും ചെയ്തു. ഫമുസിഹു, അവരെ കോലം മറിക്കപ്പെട്ടു. ഖിറദത്തൻ വഖനാസീർ, കുരങ്ങുകളായും പന്നികളായും അവരെ കോലം മറിക്കപ്പെട്ടു. റവാഹു തുർമുദി. അപ്പോ അമ്മാർ ബിൻ യാസിർ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആകാശലോകത്ത് നിന്ന് ഈ മാഇദ ഇറക്കപ്പെട്ടു. ആ ഇറക്കപ്പെട്ട സമയത്ത് അവര് എല്ലാരും അതിന് വിധേയരായി. വിധേയരായപ്പോ എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ ശിക്ഷിച്ചു. ഈ വളരെ വഷളായ ശിക്ഷ ദുനിയാവിൽ തന്നെ അള്ളാഹു അവർക്ക് മുൻകാലത്ത് നൽകി. അപ്പൊ വലിയൊരു വിഷയമാണ്, മാറ്ററാണ്. തിന്മ കണ്ടിട്ട് വിരോധിക്കുകയോ നന്മ ആ പരസ്പരം ചെയ്യാനുള്ള പ്രോത്സാഹനങ്ങൾ നൽകുകയോ ചെയ്യുന്ന മനസ്സില്ലായ്മ എന്ന് പറയുന്നത് മാനുഷിക മൂല്യമില്ലായ്മയാണ്. മനുഷ്യൻ മാനുഷിക മൂല്യത്തെ കളഞ്ഞാൽ അതൊരു സോഷ്യൽ, ഒരു സമൂഹത്തെ ഒന്നായി നശിപ്പിക്കലാണ്. അത് വലിയ ഒരു കുറ്റമാണ്. ആ കുറ്റത്തിന് വലിയ കഠിനമായ ശിക്ഷയുണ്ടാകും. ഇതായിരുന്നു കഴിഞ്ഞ കാലത്തെ ആ സമൂഹത്തിലെ അനുഭവങ്ങൾ. അതിൽ പറഞ്ഞത് വല്ലാഹിറു അന്ന ശിബ ശബാബഹു മുസിഹു ഖിറദത്തൻ, അവരിലെ യുവാക്കളെ കുരങ്ങുകളായി കോലം മറിക്കപ്പെട്ടു. വശുയൂഹുഹും കനാസ് ഖനാസീർ, പ്രായമുള്ളവരെ പന്നികളുടെ രൂപത്തിലും കോലം മറിച്ചു. അപ്പോ ഇത് നമ്മൾ മനസ്സിലാക്കുകയും നമ്മളെ സ്വാധീനിക്കേണ്ട ഒരു വിഷയമാണ്, നമ്മുടെ ജീവിതത്തിൽ ഏറെ സ്വാധീനിക്കപ്പെടേണ്ട ഒരു മാറ്ററാണ്. എപ്പോഴും ആ നന്മയുടെ വശത്ത് നിൽക്കുക, തിന്മയെ തിരുത്താനുള്ള സന്നദ്ധത ഉണ്ടാവുക. പലപ്പോഴും നമുക്കിതിന് ഭാരമാകുന്ന ഒരു വിഷയം എൻ്റെ തിന്മ ആൾക്കാർ വിളിച്ചു പറയൂലേ എന്നുള്ളതായിരിക്കും. പലർക്കും അതാണ് ഒരു ഭാരം, പേടി. പേടിക്കുകയല്ല ചെയ്യേണ്ടത്. തിന്മകൾ നാം മനുഷ്യന്മാരുടെ മുമ്പിൽ ഭയക്കേണ്ട സംഗതിയല്ല, പടച്ചോന്റെ മുമ്പിൽ ഭയക്കേണ്ടതാണ്.
തിരുത്തുക. തിരുത്തിയാൽ ആൾക്കാരെന്ത് പറയും അതിന്റെ പിന്നാലെ പോകരുത്. ആൾക്കാർക്ക് വേണ്ടി ജീവിക്കുന്നതിന് പകരം ആൾക്കാരുടെ തൃപ്തിക്ക് വേണ്ടിയും അവരുടെ സർട്ടിഫിക്കേഷൻ സർട്ടിഫിക്കേഷൻ പ്രതീക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നത്, അവരുടെ ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണം നമ്മൾ ജീവിക്കാൻ തീരുമാനിച്ചാൽ പ്രയാസമായി പോകും. അതുകൊണ്ട് തന്നെ മനസാക്ഷിയെ ബോധ്യപ്പെടുത്തി ജീവിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് വളരെ കൃത്യമായി വളരെ ഭംഗിയായിട്ട് ജീവിച്ചു മുന്നോട്ട് പോകാം.